നമസ്കാരം. ഓ ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം പതിനാറ്. വാൽമീകി മഹർഷി ഇപ്പോൾ ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഒക്കെ ചിന്തയിലൂടെ പ്രകൃതിയെ മനോഹരമായി വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചവടിയും സമീപ പ്രദേശവുമൊക്കെ മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുന്നു. അവർ പ്രകൃതിയെ സസൂക്ഷ്മം വീക്ഷിക്കുന്നു. സൂര്യൻ്റെ ഉഷ്ണക്കുറവ് കൊണ്ടും തണുപ്പ് കൊണ്ടുമൊക്കെ വെള്ളമിപ്പോൾ കുടിക്കാൻ വയ്യാത്തതുപോലെ ആയിരിക്കുന്നു, ഐസായി തീർന്നിരിക്കുന്നു വെള്ളം. അതുപോലെ താമരപ്പൊയ്കകളിൽ ഇലകളെല്ലാം ചുക്കിച്ചുളിഞ്ഞ് ഇരിക്കുന്നു. തണ്ട് മാത്രം അവശേഷിച്ച് താമരകൾ മാത്രം ഉള്ളവയായതിനാൽ ഒട്ടും ഭംഗിയില്ലാത്തവയായിരിക്കുന്നു പ്രകൃ അവിടമെല്ലാം. ആ നദി തണുത്തുറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊക്കെ അവർ ചിന്തിക്കുമ്പോൾ ഭരതനെ പറ്റിയും ചിന്തിക്കുന്നു. ഇപ്പോൾ ഭരതനും ദുഃഖിതനായി ശ്രീരാമനോടുള്ള ഭക്തിയിൽ ധർമാത്മാവായി തപസ് ചെയ്യുകയായിരിക്കും. സ്ഥാനവും മാനവും എല്ലാം ഉപേക്ഷിച്ച് വെറും നിലത്ത് കിടക്കുകയായിരിക്കും ഭരതൻ. ഈ നേരത്ത് അദ്ദേഹവും പരിവാരത്തോടെ പതിവായി സരയൂ നദിയിലേക്ക് കുളിക്കാൻ പോകുന്നുണ്ടാകും എന്നൊക്കെ ചിന്തിക്കുന്നു.
ഭരതൻ വനത്തിൽ വസിക്കുന്ന നമ്മളെ ഓർത്തിപ്പോൾ വളരെ ദുഃഖത്തിൽ കഴിയുകയായിരിക്കും. ഇനിയും എന്തൊക്കെയാണ് അടുത്ത ശ്ലോകത്തിൽ വർണ്ണിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം മുപ്പത്തഞ്ച്. ഭർത്താ ദശരഥോ യസ്യ സാധുച്ഛ ഭരതസുതഃ കഥം നു സാംബാ കൈകേയി താദൃശീ ക്രൂരദർശിനി. മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഭർത്താവ് ആര്യനായ ദശരഥൻ, മകനാകട്ടെ വിശുദ്ധനായ ഭരതൻ. പിന്നെ എങ്ങനെയാണ് ആ മാതാവായ കൈകേയി അമ്മട്ടിലുള്ള ക്രൂരശീലയായി തീർന്നത്? ശ്ലോകം മുപ്പത്തിയാറ്. ഇത്യേവം ലക്ഷ്മണേ വാക്യം സ്നേഹാത് വദതി ധാർമ്മികേ പരിവാദം ജനന്യാസ്തം അസഹൻ രാഘവോ ബ്രവീതം. ഇപ്രകാരം ധാർമ്മികനായ ലക്ഷ്മണൻ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ മാതാവിനെക്കുറിച്ചുള്ള ആ നിന്ദാവചനം സഹിക്കാനാവാതെ രാഘവൻ പറഞ്ഞു. ശ്ലോകം മുപ്പത്തേഴ്. ന തേമ്പാ മധ്യമാതാ ഗർഹിതവ്യാ കദാചന തമേവേക്ഷാകു നാഥസ്യ ഭരതസ്യ കഥാം കുരു. ഭവാന്റെ മധ്യമയായ മാതാവ് ഇപ്രകാരമുള്ള ശകാരം അർഹിക്കുന്നില്ല. ഇക്ഷ്വാകുകുലതിലകനായ ഭരതനെക്കുറിച്ച് തന്നെ പറയൂ. ശ്ലോകം മുപ്പത്തിയെട്ട്. നിശ്ചിതൈവ ഹിമേ ബുദ്ധിർ വനവാസേ ദൃഢവ്രതാഃ ഭരത സ്നേഹസംതപ്ത ബാലിഷീ ക്രിയതേ പുനഃ. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, എൻ്റെ മനസ്സ് വനവാസത്തിൽ ദൃഢവ്രതത്തോടു കൂടിയതാണെങ്കിലും ഭരതനോടുള്ള സ്നേഹത്താൽ ചഞ്ചലമായി പോകുന്നു. ശ്ലോകം മുപ്പത്തെട്ട്. നിശ്ചിതൈവ ഹിമേ ബുദ്ധിർ. ശ്ലോകം മുപ്പത്തിയൊൻപത്, ക്ഷമിക്കണം, മുപ്പത്തിയെട്ട് ഒന്നുകൂടെ ചൊല്ലാൻ തുടങ്ങിയതാണ്. ശ്ലോകം മുപ്പത്തിയൊൻപത്. സംസ്മരാമസ്യ വാക്യാനി പ്രിയാണി മധുരാണി ച ഹൃദ്യാനു അമൃതകൽപ്പാനി മനപ്ലഹ്ല പ്രഹ്ലാദനാനി ച. ഭരതൻ്റെ പ്രിയവും മധുരവും ഹൃദ്യവും ആഹ്ലാദകരവുമായ വാക്യങ്ങൾ ഞാൻ ഓർത്തുപോകുന്നു. ശ്ലോകം നാൽപ്പത്. കദാഹ്യഹം സമേഷ്യാമി ഭരതേന മഹാത്മനാഹ ശത്രുഘ്നേന ച വീരേണ ത്വയാ ച രഘുനന്ദന. എന്നാണിനി മഹാത്മാവായ ഭരതനുമായും വീരനായ ശത്രുഘ്നനുമായും ഭവാനോടൊപ്പം ഒത്തുചേരുക.
ശ്ലോകം നാൽപ്പത്തൊന്ന്. ഇത്യേവം വിലപംസ്തത്ര പ്രാപ്യ ഗോദാവരിം നദിം ചക്രേ അഭിഷേകം കാകുത്സ്ഥഃ സാനുജ സഹസീതയാ. ഇപ്രകാരം വിലപിക്കുന്നവനായി ഗോദാവരി നദിയിലേക്ക് അനുജനോടും സീതയോടും ഒന്നിച്ചുപോയി കാകുത്സ്ഥൻ സ്നാനം ചെയ്തു. ശ്ലോകം നാൽപ്പത്തിരണ്ട്. തർപ്പയിത്വാഥ സലിലൈസ്തയി പിതൃൻ ദൈവതാനപി സ്തുവന്തി സ്മോദിതം സൂര്യം ദേവതാച്ഛ തഥാനഘാഹ. പിതൃക്കളെയും ദേവതകളെയും സലിലം കൊണ്ട് തർപ്പണം ചെയ്തു. അനഘനായ അദ്ദേഹം പിന്നെ ഉദയസൂര്യനെ സ്തുതിച്ചു, ദേവകളെയും സ്തുതിച്ചു. പതിനാറാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകം നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. കൃതാഭിഷേകസ രരാജരാമഃ സീതാദ്വിതീയ സഹ ലക്ഷ്മണേന കൃതാഭിഷേകസ്ത്വഗരാജപുത്യ രുദ്ര സനന്ദിർഭഗവാനിവേശഃ. സീതാസമേതനായ രാമൻ ലക്ഷ്മണനോടുകൂടി നീരാടിക്കഴിഞ്ഞപ്പോൾ നന്ദികേശ്വരനോടും പാർവതിയോടും കൂടി സ്നാനം നിർവഹിച്ച രുദ്രമഹേശ്വരനെ പോലെ പരിലസിച്ചു. പതിനാറാം സർഗം സമാപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.